ആ ആ
നാളെ കുട്ടികളൊക്കെ ഉണ്ടാവും. ഉദ്ഘാടനത്തിന് വിളിച്ച് പിള്ളേരുണ്ടാവും.
ആ രാവിലെ വരാം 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 വരാം.
അവരാ ഡോർ വെക്കുന്നത് അവിടെ മുകളിൽ ഗ്രില്ലില്ലേ, അത് പൊക്കി വെച്ചിട്ടാ.
അതിന്റെ ഒന്ന് പൊക്കി വെക്കണം. കൈ ജാമായി.
ഇതൊക്കെ നമ്മൾ
മോളീന്ന് വരണേന്ന്.
അവിടുത്തെ പാത്തി ശരിയല്ല.
പാത്തിയേക്കാളും മോളീന്നാണ് വന്നത്.
പാത്തി അങ്ങനെയല്ല വെക്കുന്നത്.
അല്ല, അപ്പൊ അതൊന്ന് നോക്കാം നമുക്ക്.
നാലിഞ്ച് പൈപ്പില്ലേ, നാലിഞ്ച് പൈപ്പ് കട്ട് ചെയ്യുക.
കാരണം സിസ്റ്റം
അന്തരിച്ച പോപ്പ് അറിയോ നിങ്ങൾക്ക്? ആരാണ് ആരാ നമ്മുടെ പോപ്പ് ആയിരുന്നേ? ആ, മാർട്ടിൻ മാർപ്പാപ്പ. ആളൊരു അപ്പസ്തോലിക ലേഖനം അത് ഈ വർഷം ഈ പ്രബോധന വിഷയമായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത് അത് നമുക്കറിയാം, പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നാണ്.
കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. യേശുവേ നീയൊന്നു വാവാ, കൂടി കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. യേശുവേ നീയൊന്നു വാവാ, കൂടി കളിക്കാൻ വാവാ. കുഞ്ഞിക്കരങ്ങളിൽ സ്നേഹം നിറച്ചു തരാം. യേശുവേ നീയൊന്നു വാവാ, കൂടി കളിക്കാൻ വാവാ. കുഞ്ഞിക്കരങ്ങളിൽ സ്നേഹം നിറച്ചു തരാം.
ഈശോയെ വിരുന്നു വാ, കൂടി കളിക്കാൻ വാ. നിമിഷങ്ങൾ പൂക്കൾ കൊണ്ട് മാലയൊന്നു കോർത്തു തരാം. നസറേത്തിൻ രാജാവേ, ഓശാന പാടാൻ വരാം. കോർത്തു തരാം. നസറേത്തിൻ രാജാവേ, ഓശാന പാടാൻ വരാം. ജീവനേ, നിത്യസഹായകനേ, തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ. തന്നാലും നാഥാ നിൻ ജീവനേ, മിഴി തുറക്കൂ, ലോകം മുഴുവൻ സുഖം പകരാൻ സ്നേഹദൈവമേ, മിഴി തുറക്കൂ. സുഖം പകരാനായി സ്നേഹദൈവമേ, മിഴി തുറക്കൂ. പരീക്ഷണത്തെ
അവിടുത്തെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും അറിയാനും സ്നേഹിക്കുവാനും തയ്യാറാണെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
നല്ല അധ്യാപകർ നമുക്കുണ്ട്. നമുക്ക് ഈ പ്രാവശ്യം ജെ സി സി പഠിപ്പിക്കാനായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ബ്രദർ ബ്രദറിനെ സ്വാഗതം ചെയ്യുകയാണ്. ബ്രദർ സമയത്തിന് തന്നെ എത്തിയിട്ടുണ്ട്. ബ്രദറിനെ ഇവിടെ വരാൻ.
അല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണ്? ഏ? ഇന്നത്തെ പ്രത്യേകത ഇന്ന് ഒന്നാം തീയതിയാണ്, അല്ലേ? അപ്പൊ നന്നായി തുടങ്ങിക്കഴിഞ്ഞാല് ഈ ഒരു മാസം ഭയങ്കരമായിരിക്കും, അല്ലേ? ഏഹ് ഒന്നാം തീയതിയാണ്. ഇന്ന് നന്നായി തുടങ്ങിയ ഈ മാസം നല്ല രസമായിരിക്കും. രണ്ടാമത്തെ പ്രത്യേകത എന്താണ് ഇന്നത്തെ? ഇന്നത്തെ പ്രത്യേകത എന്താണ്? ഇന്ന് ഞായറാഴ്ചയാണ്, അല്ലേ? ഇന്നത്തെ ഞങ്ങളുടെ വിശ്വാസ പരിശീലനത്തെ ദിവ്യഗുരുവായ യേശുവിന്റെ തിരുമുമ്പിൽ കാഴ്ചവെക്കുന്നു. അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളുടെ ചിന്ത, ഭാവന, ബുദ്ധി എന്നിവയെ വിശുദ്ധീകരിക്കണമേ.
ആ മൂന്നാം ക്ലാസ് മുമ്പിലേക്ക് വരാം. മൂന്നാം ക്ലാസ് വരി എഴുതും, കൈ പൊന്തിച്ച് മൂന്നാം ക്ലാസ് വരെ. ആ വരി എഴുതുന്ന മൂന്നാം ക്ലാസ് വരെ. ആ നാലാം ക്ലാസ് ഏതാണ്? നാലാം ക്ലാസ്, നാലാം ക്ലാസ് വരെ എഴുതി നിൽക്കാം. അഞ്ച് വരി എഴുതി നിൽക്കാം. ആറ്.
ആത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ദാനവും നൽകി അനുഗ്രഹിക്കണമേ. വിദ്യാർത്ഥികളെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ നയിക്കണമേ. ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരാൻ അവരെ അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പാകെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്നു വരാൻ ഇവിടെയുള്ള ബാലിക ബാലന്മാരെ സഹായിക്കണമേ. ദൈവത്തിനും ദൈവരാജ്യത്തിനും വേണ്ടി സേവനം ചെയ്യാനും ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി അവരെല്ലാവരും പരിലസിക്കാനും ഇടവരുത്തണമേ. അങ്ങേക്ക് വേണ്ടി അധ്വാനിക്കാനും അധ്വാനത്തിൽ വിജയം നേടുവാനും എല്ലാവരെയും സഹായിക്കണമേ. സത്യത്തിന്റെ വെളിച്ചത്താൽ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
അതെ,
നമ്മുടെ സ്കൂളിലേക്കല്ല
തൽക്കാലം ടീച്ചർക്ക്
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോ മിശിഹായ്ക്ക് എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നിൽക്കുന്ന സ്ഥലത്ത് നിന്നാൽ മതി. മിഠായി വിതരണം ചെയ്യുന്നു. ഞാനൊരു വാക്ക് ആലയത്തിന്റെ രണ്ട് നിലകളിലും നമ്മൾ ഗ്രൗണ്ടൊക്കെ നമ്മൾ ടൈൽ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഞ്ച് ആൻഡ് ഡെസ്കുകൾ, ഫർണിച്ചർ നമ്മുടെ താഴത്തെ നിലയിൽ എല്ലാം ഭംഗിയാക്കിയിട്ടുണ്ട്. അത് സ്പോൺസർ ചെയ്തവർ നന്ദിയോടെ അനുസ്മരിക്കുകയാണ്. ഇനിയും നമുക്ക് സാധിക്കുന്നവര് അതുപോലെ തന്നെ കൈക്കാരന്മാർ ഫ്രാൻസ് ജോയുടെ ഒരു കൈയടി കൊടുക്കുക. ഇവരാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്മിറ്റി ആയിട്ട് നമ്മുടെ പരിപാടികളിലൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ നിന്ന് സമയം നോക്കാതെ നമ്മുടെ ഇലക്ട്രിക്കൽ വർക്കുകൾക്ക് സഹായിച്ച നിക്സൺ നമ്മുടെ കൂടെയുണ്ട്, പള്ളി മേനോൻ നമ്മുടെ കൂടെയുണ്ട്, സ്റ്റാഫ്മാരുണ്ട്, വൈസ് മാസ്റ്റർ നമ്മുടെ ഹെഡ് മാസ്റ്റർ ഉണ്ട്, അസിസ്റ്റന്റ് എച്ച് എം ആയിട്ടുള്ള കാറ്റഗിസം അസിസ്റ്റന്റ് എച്ച് എം നമ്മുടെ വൈസ് മാസ്റ്റർ നമ്മുടെ കൂടെയുണ്ട്, മറ്റെല്ലാ മതാധ്യാപകരുമുണ്ട്. വളരെ പ്രത്യേകമായിട്ട് ഇവരെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയും ഇന്നത്തെ ആശീർവാദത്തിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ബിൽജു ആഴ്പള്ളി അച്ഛന് ഒരു കൈയ്യടി കൊടുക്കാം. അച്ഛനെയും അതുപോലെ തന്നെ നമ്മുടെ ബ്രദർ കൂടെയുണ്ട്, അശ്വിൻ ബ്രദറിനെയും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഇടവകാംഗങ്ങളായിട്ടുള്ള അപ്പച്ചന്മാരുണ്ട്, അമ്മച്ചിമാരുണ്ട്, എല്ലാവരെയും.
കീറല്ലേട്ടാ.
ഉം.
എല്ലാവരും ഫോട്ടോ എടുക്കണ്ട.
ഏ ഫോട്ടോ ആ നിർത്തിയിട്ടെടുക്കാൻ വേണ്ടി.
അവരെ പൊളിക്ക്.
ആ.
കണ്ടോ?
മൂന്ന്.